നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾക്കിവിടെ ജീവിക്കുന്ന ആയുസ് കിട്ടിയിരിക്കുന്ന കാലത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. എന്നിട്ട് അവസാനം ഇവിടുന്ന് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യാത്ര പോകുന്ന സന്ദർഭത്തിൽ വളരെ തൃപ്തിയോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യാത്ര പോവുക. അതായിരിക്കണം നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിങ്ങനെ എൻ്റെ ഒരു വിഷയത്തെ സംബന്ധിച്ച് നമ്മളിങ്ങനെയാണല്ലോ, ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ വിഷയം എങ്ങനെ അവതരിപ്പിക്കുമെന്നതിനെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കല്ലോ. അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പം ഈ വിഷയം ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളൊരു ഏരിയയാണ്. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ വളരെ ഗൗരവമായിരിക്കുന്ന വിഷയത്തിലേക്കൊന്നും പോവാതെ തന്നെ ഈ നന്മകളെ സംബന്ധിച്ച് തിന്മകളെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഗൗരവമായ ആഴത്തിലുള്ള ഒരു അന്വേഷണത്തേക്കാൾ ഉപരി നമ്മുടെയൊക്കെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില നന്മകളെ സംബന്ധിച്ച് ശ്രദ്ധയിൽപ്പെടുത്തി എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായിക്കൊണ്ട് പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ഒരു വചനത്തിൽ പറഞ്ഞൊരു ഭാഗമുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. മരണത്തെയും ജീവിതത്തെയും അള്ളാഹു ഉണ്ടാക്കിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നിങ്ങളിൽ ഏറ്റവും നല്ല കർമ്മങ്ങൾ ആരാണ് ചെയ്യുക എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഏറ്റവും നല്ല കർമ്മങ്ങൾ ഇവിടുന്ന് ചെയ്യണം പോകുന്നതിന് മുമ്പ്. അതിന് സാമ്പത്തികമായിട്ട് സൗകര്യമുള്ള ആളുകൾക്ക് മാത്രമാണോ ഈ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയുക? അല്ല. സാമ്പത്തികമായിട്ട് സൗകര്യമുള്ള ആളുകൾക്ക് മാത്രമേ ഈ ലോകത്ത് വെച്ച് പുണ്യം ചെയ്യാൻ കഴിയുമെങ്കിൽ അള്ളാഹു മനുഷ്യരോട് അനീതി കാണിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത്, നിങ്ങളൊക്കെ മനസ്സിലാക്കിയത്, ഇവിടെ ബുദ്ധിയുള്ള പക്വതയുള്ള താല്പര്യമുള്ള എല്ലാ ആളുകൾക്കും പ്രഭാതം മുതൽ പ്രദോഷം വരെ ഒരുപാട് നന്മകൾ ചെയ്തു പോകാൻ കഴിയും. പക്ഷെ വേണ്ടതെന്താണെന്നറിയാമോ? ഒരു ചെറിയ ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാനൊന്ന് രണ്ട് ഉദാഹരണം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ ത്വലീഖ്. നീ നന്മയിൽ നിന്ന് ഒന്നും നിസ്സാരമാക്കരുത്.
നീ നിന്റെ കൂട്ടുകാരനെ കാണുന്ന സന്ദർഭത്തിൽ, നിന്റെ സഹോദരനെ കാണുമ്പോൾ നിനക്കൊന്ന് പുഞ്ചിരിക്കാനുള്ള ഒരു മനസ്സുണ്ട് എങ്കിൽ അത് നിനക്ക് നാളെ തുലാസിൽ നന്മ തൂങ്ങുന്ന, ഘനം തൂങ്ങുന്ന ഒരു കാര്യമായിട്ട് നിനക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരാളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളെ കാണുമ്പോൾ അയാൾക്ക് നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു സമ്മാനം സലാം പറഞ്ഞതിന് ശേഷം ഒന്ന് പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. ആ പുഞ്ചിരി നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റുകയാണ് എങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ധർമ്മത്തോടുകൂടി നന്മയോടുകൂടി ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതാർക്കാ കഴിയുക? സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയുള്ളവന് മാത്രമൊന്നും കഴിയുന്ന കാര്യമല്ല. പക്ഷെ എനിക്കൊരാളോടൊന്ന് പുഞ്ചിരിക്കണം എന്ന് മനസ്സ് വെച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രഭാതം മുതൽ വൈകുന്നേരം അയാൾ വിരിപ്പിലേക്ക് പോകുന്നതുവരെ പല സന്ദർഭങ്ങളിലായിക്കൊണ്ട് ആ നന്മ ശേഖരിക്കാൻ കഴിയും. അത് മാത്രവുമല്ല, അതൊരു നന്മയേക്കാൾ ഉപരി ആ മനുഷ്യനുമായിട്ടുള്ള ഏറ്റവും നല്ല സുദൃഢമായിരിക്കുന്ന ഒരു ബന്ധത്തിൻ്റെ കൂടെ ഭാഗമാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഒരാളെ തമ്മിൽ കണ്ടുമുട്ടി, കണ്ടുമുട്ടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്ന് പരസ്പരം ഒന്ന് കൈ കൊടുക്കുക, അയാൾക്ക് അയാൾക്കൊന്ന് കൈ കൊടുക്കുക. ആ കൈ കൊടുക്കുന്ന സന്ദർഭത്തിൽ നേരത്തെ പുഞ്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടായതിനേക്കാൾ കുറച്ചുകൂടി ഒരാത്മബന്ധം ഈ മനുഷ്യനുമായിട്ടുണ്ടാകുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഒരു തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിൻ്റെ ഇടക്ക് ഒരാളെ കാണുമ്പോൾ ചില സമയത്തെങ്കിലും ഒന്ന് ചിരിക്കാനോ ഒന്ന് കൈപിടിക്കാനൊന്നും കഴിയാറില്ല. ആ കൈപിടിക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ അറബിയിൽ മുസാഫഹത്ത് എന്നാ പറയല്ലേ. ആ മുസാഫഹത്തിനെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവമായിട്ട് നമ്മോട് പറഞ്ഞത്, മാമിൻ മുസ്ലിമൈൻ യൽതഖിയാനി വയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിക. രണ്ടാളുകൾ തമ്മിൽ കണ്ടുമുട്ടി, എന്നിട്ട് അയാൾ പരസ്പരം ഒന്ന് കൈപിടിച്ചു. എത്ര നേരമാണോ ആ ആളുമായിട്ട് നമ്മൾ കൈപിടിച്ച് നിൽക്കുന്നത് അത്രയും സമയം നിങ്ങളുടെ ജീവിതത്തിൽ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് നിങ്ങൾ ചെയ്തു പോയിരിക്കുന്ന തെറ്റുകൾ മാഞ്ഞു പോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഇവിടെ ഭാരമുള്ളത്? ഒന്നുമില്ല. ഞാനൊരാളെ കാണുന്നു, അയാളോടൊന്ന് ചിരിക്കുന്നു. ഞാനൊരാളെ കാണുന്നു, അയാളോട് ചിരിച്ചതിന് ശേഷം അയാളുടെ കൈയൊന്ന് പിടിക്കുന്നു. ആ കൈയൊന്ന് ഞാൻ പിടിക്കുന്ന സന്ദർഭത്തിൽ എത്ര നേരം ഞാൻ അയാളോട് സൗഹൃദ സംഭാഷണം നടത്തുന്നുവോ, അദ്ദേഹത്തിൻ്റെ കുടുംബവിശേഷങ്ങൾ ചോദിക്കുന്നുവോ, ആ സന്ദർഭത്തിലെല്ലാം തന്നെ നീ കാണിച്ചിരിക്കുന്ന ഏറ്റവും നല്ല മനസ്സുകൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു പോയിരിക്കുന്ന ചെറിയ പാപങ്ങളെല്ലാം തന്നെ മാഞ്ഞു പോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ വൈകുന്നേരമാകുമ്പോഴേക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രൂപത്തിൽ നമ്മുടെ തുലാസിന് ഘനം തൂക്കാൻ കഴിയുന്ന ഒരുപാട് നന്മകൾ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും.
ഞാൻ നമസ്കാരത്തിലേക്ക്, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമായ നമസ്കാരത്തിലേക്ക് ഞാൻ പ്രവേശിച്ചിട്ടില്ല. വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ അവതീർണമായിരിക്കുന്ന ഈ പരിശുദ്ധ റമളാനിലെ ഖുർആൻ പാരായണത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ വൈകുന്നേരമാകുമ്പോഴേക്ക്, പ്രദോഷമാകുമ്പോഴേക്ക് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു ശ്രദ്ധ നമുക്ക് പുലർത്താൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തു പോകാൻ കഴിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, ജീവിതത്തിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഒരിക്കൽ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പാവപ്പെട്ട ആൾക്കാർ പറഞ്ഞു, നബിയെ, പൈസക്കാരാ പണം നേടിയിരിക്കുന്ന ആൾക്കാർ പുണ്യവും കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളെ പ്രശ്നം പറയുമെന്ന് പറഞ്ഞു. ഒന്നുമില്ല, ഞങ്ങൾ നമസ്കാരത്തിന് നേരത്തെ പള്ളിയിലേക്ക് പോകുന്നുണ്ട്, ഞങ്ങൾ അവിടെ വെച്ച് നമസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ പണക്കാരായിരിക്കുന്ന ആൾക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ അതേപോലെ തന്നെ നോമ്പ് നോൽക്കുന്നുണ്ട്, ഈ പണക്കാരായിരിക്കുന്ന ആൾക്കാരും നോമ്പ് നോൽക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഞങ്ങൾ ചെയ്യുന്ന ചില പുണ്യകർമ്മങ്ങളൊക്കെ അവരും അവർ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ ഞങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ആളുകൾ വന്ന് സഹായത്തിന് ചോദിക്കുമ്പോൾ ആ സാമ്പത്തികമായിരിക്കുന്ന സഹായം നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെക്കാൾ പുണ്യം നേടിക്കൊണ്ട് ഈ പണക്കാരായിരിക്കുന്ന ആളുകൾ പോയി എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങൾക്ക് കുറച്ച് പുണ്യങ്ങൾ ധാരാളം വാരിക്കൂട്ടാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ അനുചരന്മാർ, ഈ സ്വഹാബിമാർ വളരെ സന്തോഷവാന്മാരായി. എന്നിട്ട് ഈ സന്തോഷവാന്മാരായിരിക്കുന്ന ആളുകൾക്ക് പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങളുടെ നാവിന് ഭാരമില്ലാത്ത, എന്നാൽ തുലാസിന് ഏറ്റവും കൂടുതൽ ഘനം തൂങ്ങുന്ന സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലയും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലയും നിങ്ങൾക്ക് പറയാൻ പറ്റുകയാണ് എങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം. അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്തു പോയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് ചെയ്യാൻ തുടങ്ങി. അവരത് ചെയ്യാൻ തുടങ്ങി. പള്ളിയിൽ നിന്നും അവരിടയ്ക്ക് ഇങ്ങനെ ചൊല്ലും, അല്ലാതെ ഫ്രീ കിട്ടുന്ന സന്ദർഭത്തിലൊക്കെ അവരിങ്ങനെ ചൊല്ലാൻ തുടങ്ങിയപ്പം പണക്കാരായിരിക്കുന്ന ആൾക്കാർ ഈ അനുചരന്മാരോട് ചോദിച്ചു, പ്രവാചകന്റെ ഈ അനുയായികളോട് ചോദിച്ചു, നിങ്ങളെന്താണ് കുറച്ച് അധികമായിക്കൊണ്ട് ചില പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എന്താണത്? ആ പുണ്യകർമ്മങ്ങൾ എന്താണ്? ഒന്നുമില്ല, ഞങ്ങളുടെ തുലാസിന് ഘനം തൂക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ ദിക്റുകൾ ഞങ്ങളിങ്ങനെ ആവർത്തിച്ച് ചൊല്ലുകയാണ്. അപ്പൊ ഞങ്ങൾക്കത് ചെല്ലാൻ പറ്റൂലെന്ന് വെച്ചു, അത് നിങ്ങൾക്കും ചെല്ലാം. അങ്ങനെ ഇത് കേട്ടിട്ട് ഈ പണക്കാരായിരിക്കുന്ന ആളുകൾ ഈ ദിക്റുകൾ ആവർത്തിച്ച് ചെല്ലുകയാണ്. ആവർത്തിച്ച് ചൊല്ലി ആ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലയും അല്ലാഹു അക്ബറും എല്ലാം തന്നെ ഈ പണക്കാരായിരിക്കുന്ന ആളുകളും ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ ഈ പാവപ്പെട്ട ആൾക്കാർ പോയി പരാതി വീണ്ടും പറഞ്ഞു, റസൂലേ, ആ പുണ്യവും കൊണ്ട് അവർ പോയി.
ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ചെയ്തിരിക്കുന്ന ആ പുണ്യം കൊണ്ട് അവർ പോയി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലെ ഒരാശയം ഓതി കൊടുത്തു അവർക്ക്. ദാലിക ഫദ്ലുല്ലാഹി യൂതിഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ൽ അലീം. ചില ആളുകൾക്ക് അള്ളാഹു ഇങ്ങനെ പുണ്യം ചെയ്യാൻ വല്ലാത്ത ഒരു താല്പര്യം കൊടുക്കും. അത് അള്ളാഹു അവർക്ക് നൽകുന്ന ഒരു വലിയ ഔദാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഔദാര്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറും വെപ്രാളപ്പെടുന്നു വേണ്ട. അവരും ആ പുണ്യം ചെയ്തോട്ടെ, നിങ്ങളും ആ പുണ്യം ചെയ്യാം. ഇവിടെ രണ്ട് കാര്യമുള്ളത്. ഒന്ന്, ഇവരുടെ ഒരു താല്പര്യം. എന്താണ് ആ താല്പര്യം? വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. മത്സരിക്കുന്ന ആളുകൾ ആ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കട്ടെ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അവരുടെ ജീവിതത്തിൽ വല്ലാത്ത പരിവർത്തനമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന അവസരങ്ങളെ മുഴുവനും നന്മകൾ ചെയ്യാൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തി എന്നാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു സംഭവം നമുക്ക് നൽകുന്ന ഒരു വലിയ പാഠം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഒരു ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്ന ഒരാൾ, ജമാഅത്ത് നമസ്കാരത്തിലേക്ക് മാത്രം പള്ളിയിലേക്ക് പോകുന്ന ഒരാൾ, അയാൾ വാരിക്കൂട്ടുന്ന പുണ്യത്തെപ്പറ്റി പലപ്പോഴും ഇങ്ങനെ ആലോചിച്ച് നോക്കാറുണ്ട്. പ്രവാചകൻ അത് വ്യത്യസ്ത രൂപത്തിൽ ഹദീസിലൂടെ പഠിപ്പിച്ചു. ഒന്ന് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് നന്മ ചെയ്യാൻ കിട്ടുന്ന വലിയൊരു വേദിയല്ലേ ഈ പരിശുദ്ധ റമദാൻ. നേരത്തെ പറഞ്ഞ മാതിരി ഏറ്റവും നല്ല ഒരു ശീലം തുടങ്ങേണ്ട ഒരു മാസമാണ്. ചിലർക്ക് ജമാഅത്ത് നമസ്കാരത്തിൽ അങ്ങനെ പോകാനൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കും, ഒരു ജമാഅത്ത് മിസ്സായി കഴിഞ്ഞാൽ എത്ര വലിയ നഷ്ടമാ പ്രിയപ്പെട്ടവരെ അയാൾ വരുത്തുന്നത്. അപ്പൊ ഒരാൾ വീട്ടിൽ നിന്നാണ് ഓതു എടുക്കുന്നത്. പ്രവാചകൻ പറഞ്ഞു, മൻ തത്വഹറ ഫീ ബൈത്തിഹി, വീട്ടിൽ നിന്ന് ഓതു എടുത്തു. വീട്ടിൽ നിന്ന് ഓതു എടുത്തിട്ട് അയാളെ ലക്ഷ്യം എന്താ? നമസ്കാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായ നമസ്കാരങ്ങൾ വീട്ടിൽ നിന്ന് നിർവഹിച്ചിട്ടാണ് പോവുക. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ കബറിടങ്ങളാക്കരുത്, നിങ്ങൾ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട് വീടിനെ ധന്യമാക്കണം. ആണുങ്ങളോട് പറഞ്ഞതാ. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഒതു എടുത്തിട്ട് പോവുകയാണ്. ആ പോകുന്ന സന്ദർഭത്തിൽ ഞാൻ എടുത്തു വെക്കുന്ന വലത്തെ കാല് ഞാൻ എടുത്തു വെക്കുമ്പം എൻ്റെ ജീവിതത്തിൽ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് ഞാൻ ചെയ്തിരിക്കുന്ന പാപങ്ങൾ മാഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ, ഞാനിന്ന് സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയിരിക്കുന്ന ചെറിയ പാപങ്ങൾ അതുവഴി മാഞ്ഞു പോയി എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാല് അയാൾ എടുത്തു വെക്കുന്ന സന്ദർഭത്തിൽ ഈ ലോകത്തും പരലോകത്തും അയാൾക്ക് പ്രത്യേകമായിരിക്കുന്ന പദവികൾ അള്ളാഹു നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ രണ്ട് പുണ്യം മാത്രമല്ല, ഒന്നുകൂടി നബി പറഞ്ഞു, നിങ്ങളുടെ പാപങ്ങൾ മായുന്ന, നിങ്ങളുടെ പദവി ഉയർത്തിത്തരുന്ന രണ്ട് മൂന്ന് സംഗതികൾ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായി പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അനുചരന്മാർ പറഞ്ഞു, അതെ പറഞ്ഞു തരി പ്രവാചകരെ. ഇസ്ബാഗുൽ വുളൂ ഇൻദൽ മക്കാരി. ഒന്നാമത് പറഞ്ഞു, ഒളു എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ മുട്ടുവരെ കഴുകാൻ പറഞ്ഞിട്ടുള്ളൂ എന്നത് ശരിയാണ്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകിച്ച് തണുപ്പും അനുബന്ധ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ മുട്ടിൽ നിന്ന് കുറച്ചുകൂടി നിങ്ങൾ കയറ്റി കഴുകിക്കോളി, കുറച്ച് ഒളു ഒന്നുകൂടി നന്നാക്കി ചെയ്തോളി. പ്രത്യേകമായിരിക്കുന്ന ഒരു ശോഭയുമായി കൊണ്ട് നാളെ പരലോകത്ത് നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയും. ഒന്നുമില്ല, പള്ളിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അവിടുന്നാണ് ഒളു എടുത്തതെങ്കിൽ, അല്ലെ വീട്ടിൽ നിന്നാണ് ഒളു എടുത്തതെങ്കിൽ, ആ ഒളു എടുക്കുന്ന സന്ദർഭത്തിൽ ഒന്നുകൂടി കുറച്ച് മുട്ടിൽ നിന്ന് കുറച്ച് കയറ്റി കഴുകുക. നരിയാണിക്ക് മുകളിൽ നിന്ന് ഒന്നുകൂടി കാല് കഴുകുമ്പം ഒന്നുകൂടി കയറ്റി കഴുകുക. ആ കയറ്റി കഴുകുന്നത് പറയാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലെ ചില പദങ്ങൾ ഉപയോഗിച്ചു. ആ പുണ്യം എനിക്ക് നേടാൻ എന്താ ഭാരമുള്ളത്? പ്രത്യേകിച്ച് ഭാരമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ, ഒന്നെടുക്കുന്ന സമയത്ത് ഒന്ന് മുട്ടിൽ നിന്ന് ഒന്ന് മുന്നോട്ട് കയറിക്കുക, കയറ്റി കഴുകുക, അതിന് പ്രത്യേകമായ പുണ്യമുണ്ട് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞു, വകസ്റത്തുൽ ഖുത്താ ഇലൽ മസാജിദ്, പള്ളിയിലേക്കുള്ള സ്റ്റെപ്പുകൾ എണ്ണം കൂട്ടാൻ വേണ്ടി നീ പരമാവധി പരിശ്രമിക്കുക. ഒരാൾ വന്ന് പ്രവാചകനോട് പറഞ്ഞു, റസൂലെ, ഞാൻ എൻ്റെ വീട് പള്ളിൻ്റെ അടുത്തേക്കാക്കുകയാണ് ജമാഅത്തിന് കൃത്യമായിട്ട് വരാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വേണ്ട, നീ അത് ചെയ്യണ്ട, നീ ഇപ്പോഴുള്ള സ്ഥലത്ത് തന്നെ പള്ളിയിലേക്ക് വന്നോ, നിന്റെ കാൽപാദങ്ങൾ രേഖപ്പെടുത്തപ്പെടും. അതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് നീ കുറച്ച് നടന്നു വന്നോ, ഒരു പ്രയാസവുമില്ല. അത് നിന്റെ ജീവിതത്തിൽ പാപങ്ങൾ മായാൻ, നിന്റെ പദവികൾ ഉയരാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി തീരുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ആ ജമാഅത്തിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന പ്രത്യേകമായ പുണ്യത്തെപ്പറ്റി റസൂൽ പറഞ്ഞു. എന്നിട്ട് റസൂൽ നിർത്തിയില്ല, പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇൻതിളാറു സ്വലാത്ത് ബഅദ സ്വലാത്ത്, ഒരു നമസ്കാരത്തിന് വേണ്ടിയിട്ട് നിർവഹിച്ചതിന് ശേഷം മറ്റേ നമസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് യുദ്ധത്തിൽ നേരെ ശത്രുക്കളെ നേരിടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മനുഷ്യന്മാരെ പോലെ, ഷഹീദാവാൻ വേണ്ടി യുദ്ധത്തിൽ അടരാടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മനുഷ്യന്മാരെ പോലെയാണ് എന്ത്, ഒരു നമസ്കാരം നിർവഹിച്ച് അടുത്ത നമസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. വേണമെങ്കിൽ നമുക്കത് സുന്നത്തായ നമസ്കാരം നിർവഹിച്ച് ഒരു അഞ്ചു മിനിറ്റ് നേരം ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മാലാക്കന്മാർ ഈ പള്ളിയിൽ വന്നിരിക്കുന്ന മനുഷ്യന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പടച്ചോനെ, ഒരു ദാസനിതാ വീട്ടിൽ നിന്ന് ഒന്നെടുത്ത് വന്നിട്ട് രണ്ട് റക്കായത്ത് തഹിയ്യത്ത് നമസ്കാരവും നിർവഹിച്ച് ളുഹറിന് മുമ്പുള്ള രണ്ട് റക്കായത്ത് നമസ്കരിച്ച് ഈ വലിയ ജമാഅത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പടച്ചവനെ, ഈ മനുഷ്യൻ ജീവിതത്തിൽ ചെയ്തു പോയിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണമേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഹദീസിൽ ആ പ്രാർത്ഥനയുണ്ട് എന്നാണ്. അള്ളാഹുവിന്റെ മാലാക്കമാരുടെ പ്രത്യേകമായ പ്രാർത്ഥനകൾ ആലോചിച്ച് നോക്കി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വന്ന് ജമാഅത്തായ നമസ്കാരം നിർവഹിച്ച് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പം നന്മയുടെ തുലാസിൽ അമ്മാമൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫി ഐശത്തിൻ റാളിയ, വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. അവിടെ നന്മ കൊണ്ട് എൻ്റെ തുലാസ് തൂങ്ങുകയും എനിക്ക് ആകാശഭൂമികൾക്ക് വിശാലമായിരിക്കുന്ന സ്വർഗപ്പൂങ്കാവനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയും ചെയ്യും. നമസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടില്ല. ഏത് നമസ്കാരത്തിലേക്ക്? ലോഹർ നമസ്കാരമാണെങ്കിൽ ലോഹർ നമസ്കാരത്തിലേക്ക്, സുബഹിയാണ് സുബഹി നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചില്ല. അതിനു മുമ്പ് തന്നെ എനിക്ക് ഒരുപാട് പുണ്യങ്ങൾ കിട്ടുക. പക്ഷെ പലപ്പോഴും നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പോലും നമുക്ക് പലപ്പോഴും നേരം കിട്ടാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഒന്നെടുത്ത് ഒന്ന് സ്റ്റെപ്പൊക്കെ എടുത്ത് വെച്ച് പള്ളിയിലേക്ക് പോയി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യത്തെ പറ്റിയ പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്. അങ്ങനെ നമ്മൾ നിസ്സാരമായിട്ട് തള്ളുന്ന ഒരുപാട് പുണ്യകർമ്മങ്ങളുണ്ട്. ആ പുണ്യകർമ്മങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി, നന്മ ഏതാണെന്ന് മനസ്സിലാക്കി കൂടുതൽ റബ്ബിലേക്ക് അടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് നമുക്ക് സ്വർഗപ്പൂങ്കാവനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ സുന്നത്തായ കർമ്മങ്ങൾ നമ്മളൊരു വ്യാഖ്യാനം പ്രത്യേകിച്ച് പഠിച്ചു വെച്ചിട്ടുണ്ട്. സുന്നത്തായ നിസ്കാരത്തെ പറ്റിയൊക്കെ മദ്രസ ക്ലാസ്സിൽ വെച്ച് പഠിച്ചു പോയതാണ്. എന്താണ്? എടുത്താൽ കൂലിയുള്ളത്, ഉപേക്ഷിച്ചാൽ കുറ്റമില്ലാത്തത്. അങ്ങനെ നമ്മൾ പഠിച്ചു പോയതുകൊണ്ട് തന്നെ സുന്നത്ത് നിസ്കാരങ്ങളുടെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാറില്ല. അപ്പൊ ഞാനൊരിക്കലും ഇങ്ങനെ I S എമ്മിൻ്റെ ഒരു യോഗത്തിൽ ഞാനിങ്ങനെ വെറുതെ ചോദിച്ചു, കുട്ടികളോട് ഞാൻ ചോദിച്ചു, ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഒരു സുബൈക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരങ്ങളും ഒഴിവാക്കാത്ത എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചു. ഞാൻ ഒരു ക്രീമായിരിക്കുന്ന ഒരു ടീമിനോടാണ് ചോദിച്ചത്. എനിക്ക് അത്ഭുതം തോന്നിയെന്ന് വെച്ചാൽ ഒരു പത്തോ മുപ്പത്തഞ്ചോ ഉള്ള കുട്ടികളുള്ള യുവാക്കളുള്ള അവർ വെച്ചിട്ട് ഒരു എട്ടോ ഒൻപതോ ആളുകളാണ് കൈപൊക്കിയത്. എന്ന് പറഞ്ഞാൽ ആ ഒരാഴ്ചയിലുള്ള സുബൈക്ക് മുമ്പുള്ള രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ച, പൂർണ്ണമായി നിർവഹിച്ചിരിക്കുന്ന ആരോഗ്യവാന്മാരായിരിക്കുന്ന ഒൻപത് ആൾക്കാർ. ബാക്കിയുള്ളവർക്ക് ആരോഗ്യമില്ല, അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഞാനതിൻ്റെ ഒരു ഗൗരവം പറഞ്ഞു കൊടുത്തു. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബൈ നമസ്കാരത്തിന്റെ സുന്നത്ത് സുബഹി നമസ്കാരം നിർവഹിച്ചതിന് ശേഷം നിർവഹിച്ചു. അനുചരന്മാരോട് ചോദിച്ചു പ്രവാചകനോട്, അല്ലയോ പ്രവാചകരെ, എന്താണ് ഒരു സുബൈക്ക് ശേഷം വീണ്ടും ഒരു നിസ്കാരം എന്ന് ചോദിച്ചപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ നമസ്കാരം ഞാൻ ഒരിക്കലും എന്ത് ചെയ്യൂല, കട്ടാക്കൂല. ഏത്? സുബൈക്ക് മുമ്പുള്ള രണ്ടരക്കായ സുന്നത്ത് നിസ്കാരം കട്ടാക്കൂല. ചില ആളുകൾക്ക് അത് ശീലം ഉണ്ടാവില്ല. അത് ശീലമില്ലാതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? സുബൈക്ക് കുറച്ച് നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു ഇപ്പോൾ ഒരു അഞ്ചേ മുപ്പത്തി അഞ്ചിനാണ്, അഞ്ചേ ഇരുപത്തി ആറിനാണ് ബാങ്കെങ്കിൽ ഒരു അഞ്ചു മണിക്കോ അഞ്ചേ അഞ്ചിനോ അഞ്ചേ പത്തിനോ ഒക്കെ എഴുന്നേൽക്കുകയും അങ്ങനെ സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവന് മാത്രമേ ആ സുന്നത്ത് കട്ടാവാതെക്കൂ. അല്ലാത്ത മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം സുബൈ ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ആ സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ കഴിയില്ല. സഹോദരിമാരുടെ കാര്യം അങ്ങനെ തന്നെ. പക്ഷേ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ എന്താ പറഞ്ഞറിയോ? ഇന്ന് ഒരു വിലപിടിപ്പുള്ള കാറിനെ പറ്റി ഞാൻ ചോദിച്ചപ്പം ഓരോ കുട്ടികളും ഓരോ വില പറഞ്ഞു. ഒരു പത്ത് കോടി രൂപയുടെ ഒരു കാറ് പോർച്ചിൽ അങ്ങോട്ട് വെക്കുകയാണ്. പത്ത് കോടി ഉറുപ്പ്യൻ്റെ കാറ് ഒരു പോർച്ചിലായിട്ട് വെച്ചു. പ്രവാചകൻ പറഞ്ഞു, ഈ രണ്ട് റക്കായത്ത് സുന്നത്ത് നമസ്കാരങ്ങൾ വേറൊരു ഭാഗത്തും വെച്ച് കഴിഞ്ഞാൽ, പ്രവാചകൻ പഠിപ്പിച്ചു, റക്അത്ത അൽ ഫജ്ർ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. രണ്ട് റക്അത്ത് സുബൈക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, അത് ഈ ദുനിയാവിലുള്ള എല്ലാത്തിനേക്കാളും വലുതാണത്രേ. ഒന്നുമില്ല, എത്ര മിനിറ്റ് വേണം പ്രിയപ്പെട്ടവരെ? രണ്ട് മിനിറ്റ് കൊണ്ട് മാത്രം നിർവഹിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രബലമായിരിക്കുന്ന സുന്നത്ത് എൻ്റെ ജീവിതത്തിൽ ആയുസ് തീരുന്നത് വരെ ഞാൻ നിർവഹിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നന്മയിൽ മുൻകടന്നവരായിക്കൊണ്ട് നമുക്ക് മാറാൻ കഴിയുള്ളൂ. അത് സുബൈ നമസ്കാരത്തിൻ്റെ ആ സുന്നത്തൊക്കെ നിർവഹിക്കണമെങ്കിൽ നമുക്കെന്ത് വേണം? ഒരു ശീലമായിട്ട് വരണം. അത് നിർവഹിച്ചുകൊണ്ട് ഒരു ദിവസവും ഞാൻ അത്രയും പ്രതിസന്ധിയും പ്രയാസവും വരുന്ന ദിവസമല്ലാത്ത ഒരു ദിവസവും ഞാൻ ആ നമസ്കാരം കട്ടാക്കുകയില്ല എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് നന്മയിൽ മുൻകടക്കാനും നമ്മുടെ തുലാസിൽ നമുക്ക് നന്മ തൂക്കാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല, പ്രവാചകന്റെ അടുക്കൽ വന്ന ഒരു അനുചരൻ ചോദിക്കുന്നുണ്ടല്ലേ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, നിങ്ങളുടെ കൂടെ സ്വർഗത്തിലേക്ക് വരണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്, വല്ലാത്ത ആഗ്രഹമുണ്ട്. അപ്പൊ സാധാരണ പ്രവാചകൻ എന്താ മറുപടി പറഞ്ഞത്? പ്രവാചകൻ പറഞ്ഞു, ഞാൻ അവിടെ ഉണ്ടാകും, നീ അങ്ങോട്ട് വന്നോന്നൊന്നും പറഞ്ഞില്ല. റസൂൽ എന്താ പറഞ്ഞത്? അഇന്നി അലാ കസ്റത്തി സുജൂദ്, സുജൂദുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് എന്നെ സഹായിക്കാൻ നീ തയ്യാറുണ്ട് എങ്കിൽ എൻ്റെ കൂടെ നിനക്ക് സ്വർഗത്തിൽ വരാൻ പറ്റും. സുന്നത്ത് നിസ്കാരം കൂട്ടുക എന്നതിൻ്റെ അർത്ഥം. സുന്നത്ത് നമസ്കാരങ്ങളുടെ വർധനവ് നമുക്കുണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ജീവിതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയും. ഇതൊക്കെ വേണ്ടതെന്താന്ന് ചോദിച്ചാൽ ജാഗ്രതയാണ് വേണ്ടത്, ശ്രദ്ധയാണ് വേണ്ടത്, സൂക്ഷ്മതയാണ് വേണ്ടത്. എങ്കിൽ ഇത്തരം പുണ്യകർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ നന്മ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനമാണ് നമുക്ക് വേണ്ടത്. പലപ്പോഴും ഇങ്ങനെ നമ്മൾ പല ആൾക്കാരും നമ്മോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരു ശീലമായിട്ട് വരാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. നന്മകളൊക്കെ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ സാധാരണയായിട്ട് ഞാനൊക്കെ അതിന് പറയാറുള്ളത് മറുപടി എന്താ വെച്ചാൽ, ഒരാഴ്ച നമ്മളൊന്ന് ട്രെയിൻ ചെയ്താൽ മതി നാം. ഇപ്പൊ രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് തന്നെ ഒരു നിയ്യത്ത് വെക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുക, പടച്ചോനെ നാളെ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ഒരു മൂന്ന് റക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ, പടച്ചോനെ നാളെ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാൻ എനിക്കൊരു മനസ്സുണ്ടാവണമേ, മനസ്സ് തരണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക് എനിക്ക് തോന്നുക ആ അലാറം ആ ടൈമിന് അടിയുകയും അവിടെ നിന്ന് നമുക്ക് എഴുന്നേറ്റ് നമസ്കരിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു ചേഞ്ചിലേക്ക് നമ്മുടെ ജീവിതം മാറാ. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. സ്വയം മാറാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ അള്ളാഹു നിങ്ങളെ മാറ്റും. സ്വയം മാറ്റത്തിന് നമ്മൾ വിധേയമാവണം എന്ന് വല്ലാത്ത താല്പര്യവും ആഗ്രഹവുമുണ്ട് എങ്കിൽ നേരത്തെ സൂചിപ്പിച്ച രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനമുണ്ടാകും. അങ്ങനെ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നുന്ന എല്ലാ പുണ്യകർമ്മങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോയി ധാരാളം നന്മകൾ ചെയ്ത് മുന്നോട്ട് പോവാൻ നമുക്ക് ശ്രമിക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ ഒരു ഭാഗം എന്നുള്ള അർത്ഥത്തിൽ സൂചിപ്പിക്കുവാണ്.